നമസ്കാരം. malappuram സംബന്ധിച്ച മുഖ്യമന്ത്രി pinarai vijayanന്റെ വിവാദ പരാമർശത്തിൽ ചീഫ് സെക്രട്ടറിയെയും DGPയെയും രാജ്ഭവനിലേക്ക് വിളിപ്പിച്ച ഗവർണർ arif muhammed khanന്റെ അസാധാരണ നടപടിയിൽ സംസ്ഥാന സർക്കാരിന് അമർഷം. നടപടി സംസ്ഥാന സർക്കാരിന്റെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന നിലപാടിലാണ് സർക്കാർ. അതിനിടെ സമർത്ഥമായ നീക്കമാണ് ഈ വിഷയത്തിൽ ഗവർണർ നടത്തുന്നതെന്ന വിലയിരുത്തലും സജീവമാണ്. ഗവർണറുടെ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകുന്നില്ലെന്ന വിഷയം അതീവ ഗുരുതരമാണെന്നും നിയമവൃത്തങ്ങൾ വിലയിരുത്തുന്നു. malappuramത്തെ സ്വർണ്ണക്കടത്ത് ഹവാല കേസുകൾ സംബന്ധിച്ച് വിശദീകരിക്കണമെന്നും ഇതിലുൾപ്പെട്ട ദേശവിരുദ്ധ ശക്തികളെ നിന്ന് വ്യക്തമാക്കണമെന്നുമാണ് ഗവർണർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ വിവരം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് തന്നെ അറിയിച്ചില്ലെന്നും ഗവർണർ ചോദിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ഇരുവരും രാജ്ഭവനിൽ നേരിട്ടെത്തി വിശദീകരണം നൽകാനാണ് നിലവിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗവർണറുടെ മുന്നിലേക്ക് പോകേണ്ടതില്ലെന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ എല്ലാ നിയമവശങ്ങളും നോക്കി തീരുമാനമെടുക്കാൻ ചീഫ് സെക്രട്ടറിയെ അനുവദിച്ചിട്ടുമുണ്ട്. രണ്ട് ഉദ്യോഗസ്ഥരും തന്റെ മുന്നിലെത്തിയില്ലെങ്കിൽ കടുത്ത അച്ചടക്ക ലംഘനമായി ഗവർണർ അതിനെ വിലയിരുത്തും. കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ടും നൽകും. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ വ്യക്തത തേടി ഒക്ടോബർ 3-ന് മുഖ്യമന്ത്രിക്ക് തന്നെ ഗവർണർ കത്ത് നൽകിയിരുന്നു. ദേശവിരുദ്ധ പ്രവർത്തനം സംബന്ധിച്ച് ഏതെങ്കിലും ഏജൻസി അന്വേഷണം നടത്തിയിട്ടുണ്ടോ എന്നും എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുമായിരുന്നു മുഖ്യമന്ത്രിയോട് ഗവർണർ ആരാഞ്ഞിരുന്നത്. എന്നാൽ തിങ്കളാഴ്ച വരെ ഇക്കാര്യത്തിൽ രാജ്ഭവന് മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ചീഫ് സെക്രട്ടറിയെയും DGPയെയും വിളിച്ചു വരുത്താൻ ഗവർണർ തീരുമാനിച്ചത്. ഗവർണർക്ക് ഇക്കാര്യത്തിൽ അധികാരമുണ്ടെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർക്ക് പോകേണ്ട സാഹചര്യവുമുണ്ട്. കരുതലോടെ മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കൂ. നിയമസഭ ചേരുന്നതിലെ തിരക്കുകൾ രണ്ട് ഉദ്യോഗസ്ഥരും ഗവർണറെ അറിയിക്കാനും സാധ്യതയുണ്ട്. PV Anwar നടത്തിയ ഫോൺ ചോർത്തൽ ആരോപണത്തിലും ഗവർണർ വിശദീകരണം തേടിയിരുന്നു. ഇരു കത്തുകളിലും മറുപടിയോ നടപടിയോ ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ രാജ്ഭവനിലേക്ക് വിളിപ്പിച്ചിട്ടുള്ളത്. അസാധാരണ ഇടപെടലാണ് ഗവർണറുടേത്. ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും രാജ്ഭവനിൽ എത്തുമോ എന്നതാണ് ഇനി നിർണായകം. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ നിലപാടും ചീഫ് സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും സ്വാധീനിക്കും. എന്നാൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ മേൽ കേന്ദ്ര സർക്കാർ നിയന്ത്രണവും മേൽനോട്ടവുമുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭരണത്തലവൻ എന്ന വിശേഷണമുള്ള കേന്ദ്ര സർക്കാർ പ്രതിനിധി എന്ന വിശേഷണമുള്ള ഗവർണറുടെ നിർദ്ദേശത്തിൽ കേരളത്തിലെ രണ്ട് മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെടുക്കുന്ന നിലപാട് നിർണായകമാണ്. നിയമസഭാ സമ്മേളനം നടക്കുകയും മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്യുമ്പോഴാണ് ഗവർണറും അസാധാരണ നീക്കം നടത്തുന്നത്. malappuram സ്വർണ്ണക്കടത്തും ഹവാല കേസുകളും വിശദീകരിക്കണം. ഇതിൽ ഉൾപ്പെട്ട ദേശവിരുദ്ധ ശക്തികൾ ആരെന്നും വിശദീകരിക്കണം. ഈ വിവരം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് തന്നെ അറിയിക്കാത്തത്? ഇക്കാര്യത്തിലും വിശദീകരണം വേണമെന്ന് ഗവർണർ നിർദ്ദേശിച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് പണം രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അതീവ ഗുരുതരമാണെന്നും ഗവർണർ പ്രതികരിച്ചിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനം നടക്കുന്നുവെന്ന് അറിഞ്ഞിട്ട് മുഖ്യമന്ത്രി അത് ഗവർണറോട് മറച്ചുവെച്ചു, മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഗവർണറെ ഇരുട്ടിൽ നിർത്തുകയാണ് ചെയ്തത്. ഇക്കാര്യം സെപ്റ്റംബർ 21-ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഹിന്ദു ദിനപത്രത്തിന്റെ വാർത്ത മുഖ്യമന്ത്രി നിഷേധിച്ചിട്ട് കാര്യമില്ലെന്നും ഗവർണർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഫത്വ അഥവാ മതവിധി പുറപ്പെടുവിക്കണമെന്ന തന്റെ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം ലീഗ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയ വിമർശനത്തിന് മറുപടിയുമായി KT Jaleel MLA രംഗത്ത് വന്നു.
കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെടുന്നവരാണെന്ന് ജലീൽ പറഞ്ഞു. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ malappuram പ്രേമികൾ ഉദ്ദേശിക്കുന്നതെന്നും ജലീൽ സാമൂഹിക മാധ്യമത്തിലെ പോസ്റ്റിലൂടെ ചോദിച്ചു. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും വിശ്വാസികൾ ഇടപെടരുതെന്ന് നൂറുകണക്കിന് മഹല്ലുകളുടെ ഖാസി കൂടിയായ സാദിഖ് അലി തങ്ങൾ നിർദ്ദേശിക്കണമെന്നായിരുന്നു KT Jaleel MLA കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അങ്ങനെ പറഞ്ഞാൽ malappuram ത്തെക്കുറിച്ചുള്ള അപകീർത്തി ഒഴിവാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. CPM നിലപാടിൽ സമുദായത്തെ കുരുക്കാനുള്ള ശ്രമമാണ് ജലീൽ നടത്തുന്നത് എന്നായിരുന്നു മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ET Muhammad Basheer MPയുടെ പ്രതികരണം. KT ജലീലിന്റെ നിലപാട് അസംബദ്ധമാണെന്ന് കോൺഗ്രസ് നേതാവ് VT ബൽറാമും സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചിരുന്നു.